പേരാമ്പ്ര ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാക്കിയ ജാതി തിരിച്ചുള്ള വർക്ക് ഗ്രൂപ്പ് പിരിച്ചുവിട്ടു. പദ്ധതിയുടെ ജില്ലാ പ്രോഗ്രാം ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. SC വിഭാഗക്കാർക്ക് പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ റിപ്പോർട്ട് നൽകിയതായും പ്രോജക്ട് ഓഫീസർ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് ജില്ലാ കളക്ടറും അന്വേഷണത്തിന് ഉത്തരവിട്ടു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ജാതി വിവേചനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ് നടപടി.
കോഴിക്കോട് പേരാമ്പ്ര ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ SC വിഭാഗക്കാർക്ക് പ്രത്യേകമായി വർക്ക് ഗ്രൂപ്പുണ്ടാക്കിയ വാർത്ത റിപ്പോർട്ടറാണ് പുറത്തുകൊണ്ടുവന്നത്. SC ഗ്രൂപ്പുകളോട് ദളിത് കോളനികളിൽ മാത്രം ജോലി ചെയ്താൽ മതിയെന്നായിരുന്നു നിർദ്ദേശം. സംഭവം വിവാദമായതോടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ജില്ലാ പ്രൊജക്ട് ഓഫീസർ പ്രവീൺ ദാസ് ഇടപെട്ട് ജാതി തിരിച്ചുണ്ടാക്കിയ തൊഴിൽ ഗ്രൂപ്പ് പിരിച്ചുവിടാൻ നിർദ്ദേശിക്കുകയായിരുന്നു. SC വിഭാഗക്കാർക്ക് മാത്രമായി തയ്യാറാക്കിയ മസ്റ്റർ റോൾ തിരിച്ചെടുത്തിട്ടുണ്ടെന്നും സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും പ്രൊജക്ട് ഓഫീസർ അറിയിച്ചു.
പട്ടികജാതിക്കാർക്ക് മാത്രമുള്ള മസ്റ്ററോളും ജനറലിന് മാത്രമുള്ള മസ്റ്ററോളും നിർത്തിവെക്കാനും രണ്ടു കൂട്ടരും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയ മസ്റ്ററോൾ അടിച്ച് തൊഴിൽ നൽകാനും പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറോട് ഒരു വിശദമായ അന്വേഷണം നടത്താൻ വേണ്ടി.
അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ കോഴിക്കോട് ജില്ലാ കലക്ടർ M Prashant നിർദ്ദേശം നൽകി. കലക്ടറുടെ തീരുമാനം ഇന്നലെ കൊയിലാണ്ടി തഹസിൽദാർ സജീവ് ദാമോദർ പ്രതിഷേധക്കാരെ രേഖാമൂലം അറിയിച്ചു. ഇതേ തുടർന്ന് CPIM-ഉം വെൽഫെയർ പാർട്ടിയും 2 ദിവസമായി നടത്തിവന്ന ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധം ഇന്നലെ അവസാനിപ്പിച്ചു. REPORTER, Kozhikode.